സൗത്ത് അമേരിക്കയിലെ ഒരു കുഞ്ഞു രാജ്യം, പേര് ചിലി. അവിടെ ആൻഡീസ് മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു നഗരം, സാന്റിയാഗോ. ആ നഗരത്തിൽ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കുന്നു. പേര് Cristóbal Valenzuela. ഒരു സാധാരണ കുട്ടി. പക്ഷേ അവൻ്റെ മനസ്സിൽ ഒരു അസാധാരണമായ ചോദ്യമുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ അവൻ്റെ ഇഷ്ടം സിനിമകളോടായിരുന്നു. ഹോളിവുഡ് സിനിമകളിലെ ഗംഭീരമായ ദൃശ്യങ്ങളും വി എഫ് എക്സുമെല്ലാം അവനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒരു കാര്യം അവനെ വല്ലാതെ അലട്ടിയിരുന്നു. തന്നെപ്പോലെ ഒരു സാധാരണക്കാരനായ ഒരു കലാകാരന് ഇതെല്ലാം എത്തിപ്പിടിക്കുക അസാധ്യമാണ്. ഇത് പണമുള്ളവർക്കും വലിയ സ്റ്റുഡിയോകൾക്കും മാത്രം സാധ്യമായ കാര്യമാണ്. എന്തുകൊണ്ട് ഒരു സാധാരണ കലാകാരന് സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല? പക്ഷേ ഈ അനീതിയെ അംഗീകരിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. നിരവധി വിപ്ലവങ്ങൾക്ക് വിത്തിട്ട മണ്ണാണ് ചിലി എന്ന ചെറുരാജ്യം. ആ മണ്ണിൽ നിന്നാണ് ക്രിസ്റ്റബോൾ വരുന്നതെന്നോർക്കണം. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ മനസ്സിലും ഒരു വിപ്ലവം മുളപൊട്ടി. ടെക്നോളജിയിലൂടെ സിനിമ എന്ന കലയെ ജനാധിപത്യവൽക്കരിക്കണം. അത് പണക്കാർക്ക് മാത്രമല്ല, കലാകാരനായ സാധാരണക്കാരനും എത്തിപ്പിടിക്കാനാവണം. സാങ്കേതിക വിദ്യയിലൂടെ ഈ അനീതിയെ മറികടക്കണം. ഇതായിരുന്നു ക്രിസ്റ്റബോളിൻ്റെ മനസ്സിലുദിച്ച വിപ്ലവം. പക്ഷേ ചിലിയിൽ ടെക്നോളജിയിലുള്ള അവസരങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. അങ്ങനെ ക്രിസ്റ്റോബൽ ചിലിയിൽ നിന്ന് അമേരിക്കയിലേക്ക് പറന്നു. അവിടെ അവൻ ഒരു കമ്പനി സ്ഥാപിച്ചു. പേര് Runway ML. കമ്പനിയുടെ ലക്ഷ്യം വളരെ ലളിതമായിരുന്നു, അതേസമയം ഗംഭീരവും. അങ്ങനെയിരിക്കെ ക്രിസ്റ്റബലിന്റെ സ്വപ്നത്തെ രണ്ടു പേർ പങ്കിട്ടു. അനസ്താസിസ് ജർമ്മനിഡിസ്, അലജാൻഡ്രോ മാതമാല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ആ കമ്പനി പിറന്നു, Runway ML. ഒരു ലാപ്ടോപ്പിൽ നിന്ന് ഹോളിവുഡ് നിലവാരത്തിലുള്ള വിഷ്വൽ എഫക്ട്സ് ഉണ്ടാക്കാൻ കഴിയുന്നു. AI ഉപയോഗിച്ച് സിനിമാ നിർമ്മാണവും ഡിസൈനിങ്ങും കലയും എല്ലാവർക്കും എത്തിപ്പിടിക്കാനാവുന്നു. എല്ലാവർക്കും പറയാൻ ഒരു കഥയുണ്ട്. അത് ഗംഭീരമായ രീതിയിൽ പറയാനുള്ള ഉപകരണങ്ങൾ തങ്ങൾ നൽകുന്നു എന്നായിരുന്നു റൺവേയുടെ വാഗ്ദാനം. Runway the tool for augmenting human creativity എന്ന ടാഗ് ലൈൻ അങ്ങനെ കലാലോകത്ത് ചർച്ചയായി. ലോകമെമ്പാടുമുള്ള സിനിമാ നിർമ്മാതാക്കൾ റൺവേയുടെ AI ടൂളുകൾ ഉപയോഗിച്ച് അതിമനോഹരമായ ദൃശ്യങ്ങളും എഫക്റ്റുകളും നിർമ്മിക്കുന്നു. റൺവേയുടെ ടെക്സ്റ്റ് വീഡിയോ ടൂൾ ലളിതമായ ടെക്സ്റ്റ് പ്രോംപ്റ്റുകളിൽ നിന്ന് ഹൈപ്പർ റിയലിസ്റ്റിക്കായ വീഡിയോകൾ നിർമ്മിച്ചു തുടങ്ങി.
ഒരു ചെറിയ ലാപ്ടോപ്പും ഒരു സ്വപ്നവും മാത്രം മതി. ഇതാണ് Cristóbal Valenzuela യുടെ ദർശനം. അങ്ങനെ ചിലിയിൽ നിന്ന് ചെറുപ്പക്കാരന്റെ സ്വപ്നം ഇന്ന് കലാലോകത്തിന്റെ തലവര മാറ്റിവരയ്ക്കുകയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, പരമ്പരാഗത സിനിമാ നിർമ്മാണത്തിന് മാസങ്ങളോ വർഷങ്ങളോ എടുക്കും, ലക്ഷക്കണക്കിന് രൂപ ചിലവാവുകയും ചെയ്യും. പക്ഷേ റൺവേയുടെ AI ടൂളുകൾ ഈ ഗെയിം മാറ്റിപ്പണിയുകയാണ്. Text to video, image generation, real time editing തുടങ്ങിയ ഫീച്ചറുകളിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇന്ന് സ്റ്റോറി ടെല്ലിംഗ് സാധ്യമാകുന്നു. ഈ വിപ്ലവത്തിനാണ് ക്രിസ്റ്റോബൽ റൺവേയിലൂടെ വിത്തിട്ടത്. ആ റൺവേയിലൂടെ ഇന്ന് ലോകം അക്ഷരങ്ങളിലൂടെ ദൃശ്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. AI പുതിയ കാലത്തെ ക്യാമറയായി മാറും എന്ന ക്രിസ്റ്റോബോളിന്റെ പ്രഖ്യാപനം ഇപ്പോൾ അക്ഷരം പ്രതി സത്യമാവുകയാണ്. അപ്പോൾ കാലമായി, കാലം AI. വീണ്ടും കാണാം അടുത്ത ബുധനാഴ്ച വൈകുന്നേരം ആറ് മണിക്ക്.